നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ഇന്ന് മിനി സ്ക്രീനിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്നത് റിയാലിറ്റി ഷോകളാണ്. നിലനിൽപ്പിന് വേണ്ടി പൊരുതുന്ന ചാനലുകൾ സമാനമായ പരിപാടികളുമായി കൊമ്പുകോർക്കുന്നത് പതിവാണ്. സംഗീതം, നൃത്തം, അറിവ്, ഗെയിംസ്, കോമഡി എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് ഏറെയും റിയാലിറ്റി ഷോകൾ. ഇപ്പോഴിതാ കേരളത്തിൽ ഏറെ പ്രചാരമുള്ള ഒരു TV show social മീഡിയയിൽ ചർച്ചയ്ക്ക് കാരണമാവുകയും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയുമാണ്. വളരെ പോപ്പുലറായ റിയാലിറ്റി ഷോകളിൽ ഒന്നാണ് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന oruchiriiruchiribumberchiri. സോഷ്യൽ മീഡിയയിലും ടെലിവിഷനിലും ഉപയോഗിക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും പ്രിയപ്പെട്ട ടാലന്റ് ഷോയാണത്. സ്റ്റാൻഡപ്പ് സ്കിറ്റുകൾ എന്നിവ അവതരിപ്പിക്കാൻ താല്പര്യപ്പെടുന്നവർക്കുള്ളതാണ് oruchiriiruchiribumberchiri എന്ന ഷോ. വലിയൊരു വേദിയാണ്. സ്റ്റാൻഡപ്പ് സ്കിറ്റുകൾ ഇവയിൽ ഏത് അവതരിപ്പിച്ചാലും അതിന് വിധികർത്താക്കൾ നൽകുന്ന പ്രതികരണത്തിനനുസരിച്ചായിരിക്കും സമ്മാനം. ചില മാനദണ്ഡങ്ങൾക്കനുസരിച്ച് പണമാണ് സമ്മാനമായി നൽകുന്നത്. വേദിയിൽ വെച്ച് തന്നെ ഡമ്മി മണി ഉപയോഗിച്ച് പങ്കെടുത്ത വ്യക്തിക്ക് സമ്മാനം നൽകിയതായി കാണിക്കും. ശേഷം അക്കൗണ്ടിലേക്ക് ഷോയുടെ അണിയറ പ്രവർത്തകർ ട്രാൻസ്ഫർ ചെയ്ത് നൽകും. എന്നാൽ കഴിഞ്ഞ വർഷം അവതരിപ്പിച്ച സ്കിറ്റിന് ലഭിച്ച സമ്മാനം പോലും oruchiriiruchiribumberchiriയിൽ പങ്കെടുത്ത ചില മത്സരാർത്ഥികൾക്കും ലഭിച്ചിട്ടില്ല അത്രേ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഷോയിൽ മത്സരാർത്ഥിയായ ഒരാൾ താൻ പറ്റിക്കപ്പെട്ടുവെന്ന് പറഞ്ഞ് രംഗത്തെത്തിയതോടെയാണ് റിയാലിറ്റി ഷോകൾക്ക് പിന്നിൽ നടക്കുന്ന പിന്നാമ്പുറ കളികൾ ചർച്ചയായത്. ഒക്ടോബറിലാണ് ഞാൻ സ്കിറ്റ് ചെയ്തത്. ഇപ്പോൾ 7 മാസമായി. അവരുടെ എഗ്രിമെന്റ് പ്രകാരം സ്കിറ്റ് ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് 90 ദിവസത്തിനകം സമ്മാനത്തുക കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 120 ദിവസം വരും. 2 തവണയായി എനിക്ക് 30,000 രൂപയാണ് കിട്ടാനുള്ളത്. DYSP ഓഫീസിൽ പരാതി നൽകി പൈസ വരാതിരുന്നപ്പോൾ പലതവണ ചാനലിനെ സമീപിച്ചിരുന്നു. കൃത്യമായി പ്രതികരണം വരാതെ ആയതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. പോലീസ് ചാനലുമായി ബന്ധപ്പെട്ടു. അതോടെ ഉടനെ ചെക്ക് തന്നു എന്നാണ് പരാതിക്കാരനായ മത്സരാർത്ഥി പറഞ്ഞത്. വിഷയത്തിൽ പ്രതികരിച്ച് ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സായി കൃഷ്ണയും രംഗത്തെത്തിയിരുന്നു. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന പരിപാടിയൊക്കെ ചില ചാനലുകാർ കാണിക്കുമെന്ന് സായി കൃഷ്ണ പറയുന്നു. ക്രെഡിബിലിറ്റി പ്രേക്ഷകർക്കിടയിൽ നല്ല രീതിയിൽ ഉണ്ടായിരുന്ന ഷോയാണ് oruchiriiruchiribumberchiri. ഇപ്പോൾ ആളുകൾ പരാതിയുമായി രംഗത്തെത്താൻ കാരണം സൊസൈറ്റിയിൽ നിന്നും നിരന്തരമായ സമ്മാനത്തുകയായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും പരിഹാസങ്ങളും വരാൻ തുടങ്ങിയതോടെയാണ്. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന പരിപാടിയൊക്കെ ചില ചാനലുകാർ കാണിക്കും. പറഞ്ഞ പണമൊന്നും അക്കൗണ്ടിൽ വരില്ല. ഇത്തരം ഷോകളിൽ പെർഫോം ചെയ്താൽ ഫെയിം കിട്ടുമെന്നുമല്ലാതെ പറഞ്ഞ പേയ്മെന്റ് എല്ലാവർക്കും ലഭിക്കുന്നത് ചുരുക്കമാണെന്നും സായി കൃഷ്ണ കൂട്ടിച്ചേർത്തു. ടെലിവിഷൻ പ്രേമികളെ ഒരുപാട് എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്ന ഷോയാണ് മഴവിൽ മനോരമയിലെ oruchiriiruchiribumberchiri. സ്റ്റാൻഡപ്പ് കോമഡികളും രണ്ടംഗ സംഘം അവതരിപ്പിക്കുന്ന സ്കിറ്റുകളും ഒക്കെയായി ഒരുപാട് കലാകാരന്മാർക്ക് ഷോ അവസരങ്ങളും നൽകുന്നുണ്ട്. അവസരം മാത്രമല്ല, സാമ്പത്തികമായ നേട്ടവും ഒരു ചിരിയിൽ നിന്നും ഉണ്ടാവാറുണ്ട്. വിധികർത്താക്കളായിരിക്കുന്ന ഷോയിൽ ആരെങ്കിലും ഒരാൾ ചിരിച്ചാൽ 5000-വും രണ്ടുപേർ ചിരിച്ചാൽ 15,000-വും കിട്ടും. മൂന്നുപേരും ചിരിച്ചാൽ 50,000-മാണ് സമ്മാനം. ആ ചിരിയിൽ കുറച്ചധികം കോമഡി ഉണ്ടെങ്കിൽ ഗോൾഡൻ ബസർ അമർത്തും. അങ്ങനെ അമർത്തിയാൽ 1 ലക്ഷം രൂപയും നേടാം. അതേസമയം oruchiriiruchiribumberchiri താരം സുധിമോളെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് നല്ല പരിചിതമാണ്. ഏറെ പ്രതിസന്ധികൾ അതിജീവിച്ചുള്ള ജീവിതമാണ് സുധിമോളുടേത്. കയറിക്കിടക്കാൻ ഒരു വീട് സ്വന്തമായില്ല സുധിമോൾക്ക്. അടുത്തിടെ ആരാധകർ എല്ലാവരും കൂടി കൈകോർത്തുകൊണ്ടാണ് സുധിമോളുടെ വീടാണ് സ്വപ്നത്തിലേക്കുള്ള യാത്ര തുടങ്ങിയത്. സുധിക്ക് പിന്തുണയുമായി നിരവധി പേർ എത്തിയെങ്കിലും ചില നെഗറ്റീവ് കമന്റ്സ് തന്നെ വേദനിപ്പിച്ചു എന്നാണ് താരം പറയുന്നത്. ഒപ്പം കൃപാസനത്തിലേക്ക് പോയതിനെക്കുറിച്ചും സുധി പറഞ്ഞിരുന്നു. ഇതിൽ ജാതിയും മതവും ഒന്നും ആരും ദയവായി കലർത്തരുത്. എന്റെ അമ്മ ക്രിസ്ത്യനാണ്. ആ ആചാരങ്ങളെക്കുറിച്ച് ചെറുപ്പം മുതൽക്കേ അറിയാം. അതിൽ കുറച്ച് അറ്റാച്ച്മെന്റുമുണ്ട്. അപ്പോഴാണ് എന്റെ വീഡിയോസിന്റെ അടിയിൽ ഒരുപാട് ആളുകൾ കൃപാസനത്തെക്കുറിച്ച് കമന്റുകൾ ഇടുന്നത്. എന്റെ കഷ്ടപ്പാടുകളെല്ലാം മാറും, കൃപാസനം അടുത്തല്ലേ എന്ന് ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു. അന്നു മുതൽ അവിടം വരെ പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. കുറെയൊക്കെ കഷ്ടപ്പാടുകൾ മാറാൻ മാതാവ് കാക്കുമെന്നൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു. എനിക്ക് എല്ലാ ദൈവങ്ങളും ഒന്നാണ്, അങ്ങനെയാണ് ഞാൻ കാണുന്നത്. എന്റെ അവസ്ഥയിൽ എവിടെ ചെന്ന് പ്രാർത്ഥിച്ചാലും എന്റെ കഷ്ടപ്പാടുകൾ മാറണമെന്നാണ് എന്റെ മനസ്സിലുള്ളത്. അവിടെ ചെന്നപ്പോൾ ശരീരത്തിനും മനസ്സിനും എല്ലാം ഒരു ആശ്വാസമായി. പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളും പോകണം, നമുക്ക് മനസ്സിനൊരു ശാന്തത കിട്ടും എന്നും സുധിമോൾ പറഞ്ഞു. ഇടയ്ക്ക് വീട് വെക്കാൻ സ്ഥലം നോക്കി, നല്ല സ്ഥലമായിരുന്നു, പക്ഷെ വില അല്പം കൂടി. ഒരു സെന്റിന് 2.75 ലക്ഷമാണ് ചോദിക്കുന്നത്. ചാനലിന്റെ വരുമാനമൊന്നും വന്നു തുടങ്ങിയില്ല. അതുകൊണ്ട് തന്നെ ആ സ്ഥലം നമ്മുടെ കയ്യിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഇനിയും കാശ് വേണമെന്നല്ല പറയുന്നത്. ചിലർ പങ്കിട്ട കമന്റുകൾ കാണുമ്പോൾ ഒരുപാട് സങ്കടം വരുന്നുണ്ട്. ഞാൻ കാശിന് വേണ്ടി മാത്രമല്ല നിങ്ങളോടെല്ലാം പറയുന്നത്. കടം വാങ്ങി സ്ഥലം വാങ്ങണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിരുന്നുള്ളൂ. അല്ലാതെ നിങ്ങളോട് ചോദിച്ചു വാങ്ങണമെന്ന് ചിന്തിച്ചതേയില്ല. യൂട്യൂബ് ചാനലിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരു വീടെന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ ഒരു റാണി മാത്യു എന്ന ഒരാൾ ഇട്ട കമന്റ് എന്നെ ആകെ തളർത്തി. എന്നെക്കാളും മോശമായി ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്, നാണമില്ലേ എന്നൊക്കെയാണ് ആ ലേഡി നമ്മളോട് ചോദിച്ചത്. പക്ഷെ എന്റെ കുഞ്ഞുങ്ങൾ വലുതായി വരികയാണ്, അപ്പോൾ വീട് എന്റെ ആവശ്യമാണ്. വരുമാനമില്ലെങ്കിലും 3 കുഞ്ഞുങ്ങളായില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങൾ ദൈവത്തെ വരദാനമാണ്. എന്റെ ഒരു പ്രസവത്തിൽ ഇരട്ടക്കുട്ടികളായിരുന്നു. ദൈവം തന്നതാണ്, പുണ്യം പോലെ തന്നതാണ്. അവർ മതിയെന്ന് ചിന്തിച്ചിരുന്ന സമയത്താണ് വീണ്ടും ഗർഭിണിയായത്. ദൈവം തന്ന നിധിയാണ് ഞങ്ങളുടെ മകൾ. എന്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചങ്കുപൊട്ടി നടക്കുന്നതും. ഒരിക്കലും അവരെ ഇതിലേക്ക് വലിച്ചിടരുത്. എന്റെ കുഞ്ഞുമക്കളാണ്. 15 വയസ്സ് മാത്രമാണ് പ്രായം. അവരുടെ അച്ഛനും അമ്മയും തെണ്ടിയാണ് വീട് വെക്കാനുള്ള പണം കണ്ടെത്തുന്നത് എന്ന് അവരോട് പറയുമ്പോൾ അവരുടെ മാനസികാവസ്ഥ കൂടി നിങ്ങൾ ആലോചിക്കണമെന്നും സുധിമോൾ പറഞ്ഞു. അതേസമയം ഒരു ചിരിയിലൂടെ ജീവിതം മാറി മറിഞ്ഞവരിൽ ഒരാൾ കൂടിയാണ് അശ്വിൻ. oruchiriiruchiribumberchiri ഷോയിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനം കവർന്നവരാണ് അശ്വിൻ വിജയനും അമ്മ ശ്രീരഞ്ജിനിയും. ഉടൻ പണം പരിപാടിയെ സഡൻ പണമാക്കി അവതരിപ്പിച്ച ഇവരുടെ സ്കിറ്റ് യൂട്യൂബ് ട്രെൻഡിങ്ങിൽ ഇടം പിടിച്ചിരുന്നു. 16-17 വയസ്സുള്ളപ്പോൾ മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവലിലൂടെയാണ് മിനിസ്ക്രീനിലേക്ക് അശ്വിൻ എത്തുന്നത്. oruchiriiruchiribumberchiri ഷോയിലൂടെയാണ് അശ്വിൻ സിനിമയിലേക്ക് ചുവട് വെക്കുന്നത്. ഒരു സ്കിറ്റ് പൊളിഞ്ഞിട്ട് ആകെ വിഷമത്തിലിരിക്കുമ്പോഴാണ് ഒരു കോള് തന്റെ ഫോണിലേക്ക് വരുന്നത്. ഒരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ മുൻപ് പറ്റിക്കാനായി ചിലർ വിളിച്ചത് കൊണ്ട് വന്ന കോളിനെ അത്ര സീരിയസ് ആയി കണ്ടില്ല. എന്നാൽ ഗൂഗിളിൽ വിളിച്ച ആളുടെ പേര് നോക്കിയപ്പോൾ ആണ് ആളെ മനസ്സിലായത്. ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ ഉടനെ നേരിട്ട് കാണാൻ പറഞ്ഞു. ഞാൻ പോയി അഭിനയിച്ചു കാണിച്ചു. അന്ന് തന്നെ ഞാൻ സെലക്ട് ആയിരുന്നു. പക്ഷേ അവർ സസ്പെൻസ് ഇട്ടു. കുറെ നാൾ കഴിഞ്ഞപ്പോഴാണ് സെലക്ഷൻ കിട്ടിയ വിവരം അറിയുന്നത് എന്നാണ് അശ്വിൻ പറഞ്ഞത്. സിനിമയിൽ ഒരു നല്ല റോള് ചെയ്യണമെന്നുണ്ടായിരുന്നു. കിട്ടിയ അവസരത്തിൽ ഇപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ ഞാൻ ഉണ്ടെന്നറിഞ്ഞപ്പോൾ അതിൽ പരം ആനന്ദം എന്തു വേണമെന്നും അശ്വിൻ അഭിമാനത്തോടെ പറയുന്നു. സുരാജ് വെഞ്ഞാറമൂടുമായുള്ള ബന്ധത്തെക്കുറിച്ചും സിനിമാ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ സംഭവിച്ച രസികൻ നിമിഷത്തെക്കുറിച്ചുമെല്ലാം അശ്വിൻ തുറന്നു പറഞ്ഞിരുന്നു. അമ്മ നല്ല പിന്തുണയാണ് തനിക്ക് നൽകുന്നത് എന്നാണ് താരം പറഞ്ഞത്.
ചാർട്ട് ചെയ്ത് ഓഡിഷനിൽ പോയ ഒരാളാണ് ഞാൻ. അത്രയധികം ഓഡിഷൻ പങ്കെടുത്തിട്ടുണ്ട്. പഠിക്കാൻ വലിയ സ്മാർട്ടൊന്നുമായ ഉള്ള ആളായിരുന്നില്ല ഞാൻ. പക്ഷേ എല്ലാ ക്ലാസ്സിലും ജയിക്കാനായിട്ടുണ്ട് എന്നും അശ്വിൻ പറഞ്ഞു. കോഴിക്കോട് സ്വദേശികളായ അശ്വിനും അമ്മയും ചെറുപ്പം മുതലേ അഭിനയത്തോട് അഭിനിവേശം ഉണ്ടായിരുന്നതായി അശ്വിൻ പറഞ്ഞിരുന്നു. അമ്മ അമച്വർ നാടകത്തിൽ അഭിനയിക്കാറുണ്ടായിരുന്നു. ഞാനാണ് അന്നെല്ലാം ഒപ്പമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ കലാരംഗത്തോട് പ്രത്യേക അഭിനിവേശമുണ്ടായിരുന്നു. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ തെരുവ് നാടകങ്ങളിൽ അഭിനയിക്കുമായിരുന്നു എന്നും അശ്വിൻ പറഞ്ഞിട്ടുണ്ട്.